Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
കുറ്റിപ്പുറം ലോ കോളേജിൽ വിദ്യാർത്ഥികളും പോലീസും തമ്മിൽ ഏറ്റുമുട്ടി. ഒരാൾക്ക് പരിക്കേറ്റു.
കാലിക്കറ്റ് സർവകലാശാലയിൽ കാവിവൽക്കരണത്തിന്റെ ഭാഗമായി ജൂലൈ 10-ന് എസ്എഫ്ഐയുടെ നേതൃത്വത്തിൽ പഠിപ്പ് മുടക്കി സമരം നടത്തിയിരുന്നു. തുടർന്ന് സമരത്തിൽ പങ്കെടുത്ത 40 വിദ്യാർത്ഥികളെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഇതിൽ പ്രതിഷേധിച്ചാണ് വളാഞ്ചേരി എസ്എഫ്ഐയുടെ നേതൃത്വത്തിൽ കെഎംസിടി ലോ കോളേജിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ച് എസ്എഫ്ഐ ജില്ലാ സെക്രട്ടറി ആദിൽ ഉദ്ഘാടനം ചെയ്തു. ഗേറ്റിനരികിൽ നിലയുറപ്പിച്ച പോലീസ് ഗേറ്റ് പൂട്ടിയിരുന്നു. ഇതിനിടയിൽ കോളേജിനകത്തുള്ള വിദ്യാർത്ഥികൾ പുറത്തേക്കിറങ്ങിയ സമയം തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടായി. തുടർന്ന് വിദ്യാർത്ഥികൾ റോഡ് ഉപരോധിച്ചു. ഇതിനിടയിൽ പോലീസിന്റെ കണ്ണുവെട്ടിച്ച് ആദിൽ ഉൾപ്പെടെയുള്ള പ്രവർത്തകർ ഉള്ളിൽ കയറി പ്രിൻസിപ്പാളെ ഉപരോധിച്ചു. Tirur ഡിവൈഎസ്പി പ്രേമാനന്ദന്റെ നേതൃത്വത്തിലുള്ള പോലീസ് എത്തിയാണ് സമരം ശാന്തമാക്കിയത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.